നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. കേരളത്തിലെ വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾക്ക് building card വരുന്നു.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പത്തോട് മാറ്റിവെച്ചേക്കുകയായിരുന്നു. വാർഡ് പുനർവിഭജനത്തെ തുടർന്നാണ് നടപടി. ഇതോടെ വീടുകൾക്കുൾപ്പെടെ പുതിയ നമ്പർ ലഭിക്കും. ഇതിനു മുമ്പ് നടന്ന വാർഡ് വിഭജന സമയത്ത് പ്രസ്തുത കെട്ടിടങ്ങൾക്കുണ്ടായിരുന്ന നമ്പറും കാർഡിൽ രേഖപ്പെടുത്തും. അതിനാൽ നിലവിലുള്ള രേഖകളിൽ വീട്ടു നമ്പർ തിരുത്തേണ്ട ആവശ്യമില്ല. കെട്ടിട നമ്പർ പുനഃക്രമീകരിക്കുന്നത് കെ സ്മാർട്ട് വഴിയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതിനുള്ള പ്രവർത്തനം ആരംഭിച്ചു. ആദ്യം വാർഡ് നമ്പരും രണ്ടാമത് കെട്ടിട നമ്പരും സൂചിപ്പിക്കുന്ന നിലയിലാകും ക്രമീകരണം. ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കായി കെട്ടിട നമ്പർ മുൻകൂട്ടി റിസർവ് ചെയ്യാനും സൗകര്യമുണ്ട്. കെ സ്മാർട്ടിൽ വഴി പഴയ കെട്ടിട നമ്പർ നൽകിയാൽ പുതിയ നമ്പർ ഏതെന്ന് അറിയാനാകും. building card, കെട്ടിട നമ്പറിന് പുറമെ പെർമിറ്റ്, പിന്നീട് നടത്തിയ കൂട്ടിച്ചേർക്കലുകൾ തുടങ്ങിയ വിവരങ്ങളും ഉണ്ടാകും. സംസ്ഥാനത്താകെ ഒന്നേ പോയിൻറ്റ് അഞ്ച് കോടി കെട്ടിടങ്ങളാണ് ഉള്ളത്. കെട്ടിട നമ്പർ ഇടയ്ക്കിടെ മാറുന്നത് ഒഴിവാക്കാൻ ഡിജി പിൻ നടപ്പാക്കുന്നത് പരിഗണനയിലാണ്. മണ്ണിൽ ലയിക്കാത്ത പ്ലാസ്റ്റിക്കുകൾ ഹരിതസേനയ്ക്ക് കൊടുക്കും. ഹരിതസേനയ്ക്ക് കൊടുക്കുമ്പോൾ മാസം തോറുമാണ് അവർ വന്ന് കളക്ട് ചെയ്യുന്നത്. അതിനായി അമ്പത് രൂപയാണ് വീടുകളിൽ നിന്നും. അതേസമയം കടകളിൽ നൂറ് രൂപയാണ് പ്ലാസ്റ്റിക്കിന് ഹരിതസേന വരുമ്പോൾ കൊടുക്കേണ്ടത്. അമ്പതും നൂറും വെച്ച് കൊടുക്കുമ്പോൾ ഹരിതസേന മൊബൈൽ വഴി അവർ സ്കാൻ ചെയ്യും. നേരത്തെ ഒരു ബാർകോഡ് അവിടെ എല്ലാ വീട്ടുകളിലും കടകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബാർകോഡിൽ എൻട്രി ചെയ്യുകയും ചെയ്യും. അതിനോടൊപ്പം ഒരു റെസിപ്റ്റും കൊടുക്കും, അമ്പതിൻ്റെയും നൂറിൻ്റെയും. ഒരു വാർഡിൽ രണ്ട് പേർക്കാണ് തൊഴിൽ കിട്ടുന്നത്. പ്ലാസ്റ്റിക്കുകൾ പറമ്പിൽ വലിച്ചെറിയാതെയും കത്തിച്ച് കളയാതെയും ചെയ്യാതിരിക്കുക. അത് കഴുകി വൃത്തിയാക്കി ഹരിതസേനയ്ക്ക് മാസം തോറും കൊടുക്കുക. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.